ഇങ്ങനെ ഇറങ്ങി വരുമെന്ന് ചിന്തിക്കാൻ പറ്റും. കാരണം ഇരുപത്തി അഞ്ചാം തീയതിയിലെ വോട്ട് തന്നെ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. പുള്ളിക്ക് തന്നെ പുള്ളിയാണ് ഫസ്റ്റ് വന്നത് വോട്ടിങ്ങിൽ. അപ്പൊ അത്രയും ടോപ്പിൽ വന്ന ഒരാള് പെട്ടെന്നൊരു നിമിഷം കൊണ്ട് ഇങ്ങനെ ഇറങ്ങി വരുമെന്ന് തോന്നുന്നുണ്ടോ? അപ്പൊ അവിടെ തന്നെ നമുക്ക് ചിന്തിക്കേണ്ട കുറച്ച് കാര്യമുണ്ട് ബ്രോ. കാരണം എന്ന് വെച്ചാല് പുള്ളിക്ക്
എല്ലാവർക്കും നമസ്കാരം. ഞാനിവിടെ ഒരു വോയിസ് ക്ലിപ്പ് കൊടുക്കാം. അതിനു മുന്നേ ഞാനൊരു കാര്യം ഷോർട്ട് ഷോർട്ടായിട്ടുള്ളൊരു കാര്യം പറയാം. കപ്പ് ജാസ്മിന, കപ്പ് ജാസ്മിന, അതിൽ വേറെ മാറ്റമൊന്നുമില്ല. ജാസ്മിൻ ഇന്നലെ പറഞ്ഞതുപോലെ സൈഡിൽ ഗബ്രി നിൽക്കുമ്പോൾ ഗബ്രിക്ക് ട്രോഫിയുടെ ഷെയർ കൊടുക്കും. പക്ഷേ അമ്പത് ലക്ഷത്തിന്റെ കാര്യത്തിൽ അവൾ ആലോചിക്കട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കുക, അത് ആലോചിക്കാം എന്നുള്ള രീതിയിൽ കൊടുക്കത്തില്ല. അതുകൊണ്ട് കപ്പ് അവക്ക് തന്നെയാണ്, അവൾക്ക് ഉറപ്പാണ് കപ്പ്. അതിനിപ്പോൾ ബാക്കി ആരൊക്കെ അവിടെ കിടന്ന് എത്രയൊക്കെ പരിശ്രമിച്ചിട്ടും കാര്യമൊന്നുമില്ല, കിട്ടാൻ പോകുന്നില്ല. കപ്പ് ജാസ്മിന്, അതെന്തൊക്കെ പറഞ്ഞാലും ജാസൂട്ടിക്ക കപ്പ്. നിങ്ങൾ എല്ലാവരും നമ്മൾ എല്ലാവരും കൈയും കാലും ഇട്ട് അടിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. നമ്മൾ എത്ര വോട്ട് ആർക്ക് ഇട്ട് കഴിഞ്ഞാലും കപ്പ് ജാസ്മിന, എങ്ങനെയൊക്കെ പറഞ്ഞാലും കപ്പ് ജാസ്മിന. എന്തായാലും നമ്മുടെ പെട്രാക്സ് ബോയുടെ ചാനലിൽ വന്നിട്ടുള്ള ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ ഒന്ന് കൊടുക്കാം. സിബിന്റെ ഒരു കേസും പറയുന്നുണ്ട്. സിബിന്റെ കേസിൽ ഞാൻ രാവിലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, എനിക്കൊട്ടും ഡൈജസ്റ്റീവ് അല്ല. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സിബിൻ അവിടെ നിന്ന് ചാടിപ്പോകണം, അല്ലെങ്കിൽ എന്നെ ഇറക്കി വിട്ടില്ലെങ്കിൽ ചാടിപ്പോകുമെന്നൊക്കെ പറഞ്ഞ് മറ്റേ ഫസ്റ്റ് എൻട്രി വാതിലിൻ്റെ അവിടെയൊക്കെ പോയി സമരം വരെ ഇരിക്കുന്ന കണ്ട്. എന്നിട്ട് സിബിൻ പുറത്തു തുറന്ന് പറയുന്നുണ്ടായിരുന്നു, ഞാൻ പോകാൻ വേണ്ടിയല്ല വന്നതെന്ന്, ഞാൻ വീട്ടിലോട്ട് പോകണമെന്നല്ല പറഞ്ഞതെന്ന് പറഞ്ഞു. എനിക്കതൊന്നും ഡൈജസ്റ്റീവ് അല്ല, എന്തോ what ever it is, അതൊക്കെ സിബിൻ തന്നെ എക്സ്പ്ലനേഷൻ തരട്ടെ. വെയിറ്റ് ചെയ്യാം, നമുക്കെല്ലാം വെയിറ്റ് ചെയ്യാം. സിബിൻ വന്നതല്ലേ ഉള്ളൂ, ബാക്കി വഴിയെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ പെട്രാക്സ് ബോയുടെ ചാനലിൽ വന്ന വോയിസ് ഞാൻ ഫസ്റ്റ് ഓഫ് കൊടുക്കാം, കേട്ടിട്ട് ബാക്കി സംസാരിക്കാം.
എനിക്ക് കുറച്ച് ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്, അത് ബ്രോയ്ക്ക് പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വോയിസ് ഇടുന്നത്. ബ്രോ, ബിഗ് ബോസിൽ ഇപ്പോൾ സ്ക്രിപ്റ്റഡ് ആയിട്ടാണ് ഷോ നടക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ട്വൻറ്റി ഫോർ ഇൻറ്റു ലൈവിലും പിന്നെ അതേപോലെ എപ്പിസോഡ് വരുന്നതിലായാലും അത് കട്ട് ചെയ്താണ് വരുന്നത്. കട്ട് ചെയ്യുന്ന പറഞ്ഞാൽ നമ്മൾ കാണുന്ന സത്യം പറഞ്ഞാൽ അവർ തന്നെ എഡിറ്റ് ചെയ്ത് ഇടുന്ന രീതിയിലാണ് നമ്മൾ കാണുന്നത്. അതല്ലാതെ അത് ട്വൻറ്റി ഫോർ ഇൻറ്റു അല്ല. കാരണം ഇപ്പോൾ സിബിൻ ബ്രോ ഇറങ്ങിയത് തന്നെ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയാം. കാരണം സൂപ്പറായിട്ട് അതിനകത്ത് കളിച്ചുകൊണ്ടിരുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു സിബിൻ ബ്രോ. ആ സിബിൻ ബ്രോ പെട്ടെന്നൊരു നിമിഷം കൊണ്ട് ഇങ്ങനെ ഇറങ്ങി വരുമെന്ന് ചിന്തിക്കാൻ പറ്റും. കാരണം ഇരുപത്തി അഞ്ചാം തീയതിയിലെ വോട്ട് തന്നെ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. പുള്ളിക്ക് തന്നെ പുള്ളിയാണ് ഫസ്റ്റ് വന്നത് വോട്ടിങ്ങിൽ. അപ്പൊ അത്രയും ടോപ്പിൽ വന്ന ഒരാള് പെട്ടെന്നൊരു നിമിഷം കൊണ്ട് ഇങ്ങനെ ഇറങ്ങി വരുമെന്ന് തോന്നുന്നുണ്ടോ? അപ്പൊ അവിടെ തന്നെ നമ്മൾ ചിന്തിക്കേണ്ട കുറച്ച് കാര്യമുണ്ട് ബ്രോ. കാരണം എന്ന് വെച്ചാല് പുള്ളിക്ക് പുള്ളി എന്ന് വെച്ചാൽ നേരെ വാ നേരെ പോകുന്നുള്ളൊരു വൈബാ സിബിൻ ബ്രോ. അപ്പോ പെട്ടെന്നൊരു നിമിഷം കൊണ്ട് പുള്ളിക്കാരൻ ഇറങ്ങി വരണമെങ്കിൽ അതിൽ കുറച്ച് കാരണങ്ങൾ കാണണം. കാരണം അങ്ങനെ പറയാൻ കാരണം വെച്ചാൽ ഇപ്പോൾ എനിക്ക് കിട്ടിയ ന്യൂസ് പ്രകാരം അവിടെ കുറേ ഇഷ്യൂസ് വേറെ നടന്നിട്ടുണ്ട്. ആ നടന്ന കാര്യങ്ങളൊന്നും നമ്മൾ കണ്ടിട്ടില്ല സത്യം പറഞ്ഞാൽ. ലൈവിൽ ഉൾപ്പെടെ, ലൈവിലായാലും നമ്മൾ ആ എപ്പിസോഡ് വരുമ്പോഴായാലും നമ്മൾ കണ്ടിട്ടില്ല. അത് അതെന്തുകൊണ്ടാണ് ബിഗ് ബോസുകാർ അത് പുറത്ത് ഇതിൽ ചാനലിലായാലും മീൻസ് ഇപ്പോൾ ബിഗ് ബോസിൻ്റെ എപ്പിസോഡ് വരുമ്പോഴായാലും ഇപ്പോൾ ലൈവിലായാലും അത് കാണിക്കാത്തതെന്നു എനിക്കറിയത്തില്ല. പിന്നെ വേറൊരു ഇൻഫർമേഷൻ കിട്ടിയെന്ന് വേറൊരു ഇൻഫർമേഷൻ കിട്ടിയത് വെച്ചാൽ ജാസ്മിന് കപ്പ് കൊടുക്കണമെന്നുള്ളൊരു വൈബിലാണ് ഈ വർഷത്തെ ബിഗ് ബോസ് സീസൺ സിക്സ് നടക്കുന്നതെന്നാണ് നമുക്ക് കിട്ടിയ ന്യൂസ്. അതും പോയിട്ട് ബ്രോ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം അല്ലെങ്കിൽ നിങ്ങൾ നോക്കേണ്ട കാര്യം, ഇപ്പം നമുക്ക് കണ്ടതിൽ തന്നെ വെച്ച് അതിലൊരു സാധനം ഈ സ്ക്രിപ്റ്റഡ് ആണെന്ന് തോന്നിക്കേണ്ട ഒരു സാധനം വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ പൂജയും സിബിൻ ബ്രോയും ഇറങ്ങിയപ്പോൾ ഇവർ രണ്ടുപേരെ ഇറക്കിയതിന് അല്ലെങ്കിൽ ഇവര് രണ്ടുപേരും പുറത്ത് വന്നതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഹെൽത്ത് ഇഷ്യൂ അല്ലെങ്കിൽ മെഡിക്കൽ മീൻസ് അവർക്ക് മെന്റലി ആയാലും ഫിസിക്കലി ആയാലും അവർക്ക് പറ്റത്തില്ല എന്നുള്ളൊരു ഇതായപ്പോഴാണ് അവരെ ബിഗ് ബോസ് ആയിട്ട് പറഞ്ഞു വിടുന്നത്. പൂജ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ ഇവർ രണ്ടുപേരും വന്നതിന് ശേഷം മീൻസ് ഇപ്പോൾ സിബിൻ ബ്രോ കഴിഞ്ഞ ദിവസം എയർപോർട്ടിൽ വന്നപ്പോൾ പറഞ്ഞ വെച്ചാൽ പുള്ളിക്കാരന് ഒരു കുഴപ്പമില്ല, പുള്ളിക്കാരൻ ഓക്കെയാണ്, എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല എന്നുള്ള രീതി. എന്ന് വെച്ചാൽ എനിക്ക് ഹെൽത്ത് ഇഷ്യൂസ് പരമായിട്ട് ഒരു പ്രശ്നവും ഇല്ല എന്നാണ് കഴിഞ്ഞ ദിവസം സിബിൻ ബ്രോ പറഞ്ഞത്. ഇവിടെ ഇന്നലെ നൈറ്റ് പത്തേ മുക്കാലിന് ഇവിടെ കൊച്ചിൻ എയർപോർട്ടിൽ വന്നപ്പോൾ. ബ്രോ അതും പോയിട്ട് വേറൊരു കാര്യം പറഞ്ഞാൽ അഞ്ച് സീസൺ നടന്നപ്പോൾ പോലും ഇങ്ങനത്തെ സംഭവങ്ങൾ നടന്നിട്ടില്ല ഈ ആറാമത്തെ സീസണിൽ നടക്കുന്ന പോലെ സത്യം പറഞ്ഞാൽ. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് നമ്മളെ ഇട്ടങ്ങ് വലിപ്പിച്ചുകൊണ്ടിരിക്കുക. പിന്നെ അതേപോലെ തന്നെ ബ്രോ നിങ്ങൾ ആദ്യം ഒന്ന് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോസൊക്കെ എടുത്ത് ജസ്റ്റ് ഒന്ന് റീവൈൻഡ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കുറേ സാധനം കിട്ടും നിങ്ങൾക്ക് തന്നെ ഇടാൻ വേണ്ടിയിട്ട്. കുറേ സാധനം കിട്ടും. ജസ്റ്റ് ഒന്ന് ക്രോസ് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കുറേ സാധനങ്ങൾ അതിനകത്ത് തന്നെ ഉണ്ട്.
ഓക്കെ, നമുക്ക് കാര്യത്തിലോട്ട് വരാം. അതായത് ഇപ്പൊ ഇവിടെ പറഞ്ഞു വെക്കുന്ന ഈ ഈ പറയുന്ന പയ്യൻ പറഞ്ഞു വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രിപ്റ്റഡ് ആണ്. സ്ക്രിപ്റ്റഡ് അതിലോട്ട് ഞാൻ വരാം. അതായത് റോബിൻ പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്ക്രിപ്റ്റഡ് അല്ല എഡിറ്റഡ് ആണ്. എഡിറ്റഡ് ആണ്, ഞാൻ അംഗീകരിക്കുന്നു. കാരണം അത് ലൈവായാലും ഈ പറയുന്ന എപ്പിസോഡായാലും അവർ നന്നായിട്ട് എഡിറ്റ് ചെയ്തിട്ടേ ഇടൂ. എഡിറ്റ് ചെയ്യാതെ അവർക്ക് ഇടാനൊന്നും പറ്റത്തില്ല. കാരണം ആവശ്യമില്ലാത്ത സാധനങ്ങൾ കട്ട് ചെയ്ത് മാറ്റും, ആവശ്യമുള്ളത് മാത്രം വയ്ക്കും. അങ്ങനെ എഡിറ്റ് ചെയ്ത് മാത്രമേ അവർ ഇടത്തുള്ളൂ. പിന്നെ സിബിൻ ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു ഇന്നലെ വന്ന സമയത്ത്. ഞാനത് എനിക്ക് മൈൻഡിൽ കയറിയ ഒരു കാര്യമാണ്. അത് നിങ്ങൾ കണ്ടിട്ടില്ലാത്തവർ എൻ്റെ പ്രീവിയസ് വീഡിയോ ഒന്ന് ചെക്ക് ചെയ്താൽ മതി, ആ വീഡിയോയിലുണ്ട്. പക്ഷെ ഞാൻ അതിനെക്കുറിച്ച് ഡിഫൈൻ ചെയ്തില്ല. എന്തായാലും ആ സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു ഗെയിം പ്ലാൻ ഇടും, അതായത് സിബിൻ ഒരു ഗെയിം പ്ലാൻ ഇടും, ബാക്കിയുള്ള പതിനെട്ട് പേര് മറ്റൊരു ഗെയിം പ്ലാൻ ഇടും. ഓരോരുത്തർക്കും ഇൻഡിവിജ്വലി ഓരോ ഗെയിം പ്ലാനാണ്. എന്നാൽ ബിഗ് ബോസ് ഇതിനെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് എല്ലാവരെയും വാച്ച് ചെയ്തിട്ട് മറ്റൊരു പ്ലാൻ ഇടും.
ഉം, മനസ്സിലായോ? അത് സിബിൻ പറഞ്ഞ വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഈ ബിഗ് ബോസിന് ആ ഒരു കാര്യത്തിൽ ഞാൻ ഒരിക്കലും തെറ്റ് പറയത്തില്ല. ഈ പറയുന്നത് പോലെ അവർക്ക് അവരുടെ ടി ആർ പി റേറ്റിംഗും കാര്യങ്ങളും അതിനു വേണ്ടിയാണല്ലോ, അല്ലാതെ സമൂഹ സേവനം നടത്താൻ വേണ്ടിയല്ല അവരൊരിക്കലും ഷോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഉറപ്പായിട്ട് അവരുടെ ടി ആർ പിക്ക് വേണ്ടിയിട്ട് അവർ അവരുടേതായ രീതിയിൽ ഗെയിം പ്ലാനുകൾ ഇടും. പക്ഷെ ആ ഒരു പ്ലാൻ ഇടുമ്പോൾ മറ്റൊരു മത്സരാർത്ഥിയെ മനഃപൂർവ്വം ചവിട്ടി താഴ്ക്കാതെ മാത്രം ഇരുന്നാൽ മതി. അല്ലാതെ അവരുടെ ഗെയിം പ്ലാനൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെ ഈ ജാസ്മിനെയും ഗബ്രിയുടെ കേസിലോട്ട് പറയുകയാണെങ്കിൽ രണ്ടിനെയും നല്ല കാര്യം പറയാനായിട്ട് ഒരു കാര്യം പോലും ആ ഹൗസിന്റെ അകത്ത് ഇന്നേ വരെ കാണിച്ചിട്ടില്ല, ഇങ്ങോട്ട് കാണിക്കത്തുമില്ല. അതുകൊണ്ട് അതിന്റെ ഭാഗത്തുനിന്ന് നല്ലൊരു കാര്യം നമ്മളിനി ആരും പ്രതീക്ഷിക്കേണ്ടതും ഇല്ല. മനസ്സിലായ? അതുകൊണ്ട് ഈ പറയുന്നത് പോലെ ഈ ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണ്, എല്ലാവരും അഭിനയിക്കുകയാണെന്ന് പറയുന്നതിൽ എനിക്ക് യോജിപ്പില്ല. കാരണം എല്ലാ വ്യക്തികളും അവിടെ അഭിനയിക്കുകയല്ല. കുറെ പേരുടെ അവരുടേതായ രീതിയിൽ അവർ കളിക്കുന്നു, ഗെയിം കളിക്കുന്നു, കളിച്ച് കളിച്ച് പോകുന്നു. പക്ഷെ ചിലർ മാത്രം ഇതുപോലെ ഈ കരഞ്ഞും വിളിച്ചും വരുന്നവർ മാത്രം കൺസൾട്ടേഷൻ റൂം മറ്റേ റൂമിൽ പോയിട്ട് അവിടെ പോയിട്ട് എന്തൊക്കെയോ ചെറിയ ചെറിയ ചേഞ്ചസ് ഉണ്ടാവാറുണ്ട്, അവിടെ പോയിട്ട് വരുമ്പോൾ മാറ്റങ്ങൾ ഉണ്ടാവാറുണ്ട്. അതിലൊക്കെ ഞാനും നോട്ടീസ് ചെയ്തിട്ടുണ്ട്. അല്ലാതെ എല്ലാ കണ്ടസ്റ്റന്റുകളും ഇതുപോലെ സ്ക്രിപ്റ്റഡും കാര്യങ്ങളും ആണെന്ന് എനിക്ക് തോന്നുന്നില്ല, എനിക്ക് പ്രത്യേകിച്ച് തോന്നുന്നില്ല. മനസ്സിലായോ? കുറച്ച് പേര് മാത്രം ഈ ജാസ്മിൻ, റസ്മിൻ ഇങ്ങനെ കുറച്ചൊക്കെ പോയിട്ട് അവിടെ ഒരു ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്. അല്ലാണ്ട് ഈ പറയുന്ന പോലെ എല്ലാവരും സ്ക്രിപ്റ്റഡ് പരിപാടിയൊന്നും അല്ല, അത് ഉറപ്പാണ്. പിന്നെ ഈ പറയുന്ന പോലെ എഡിറ്റഡ് ആണ്. എഡിറ്റഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കുറെ കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് മാറ്റും. കാരണം അവർക്ക് അത് വേണ്ട, പുറത്ത് പോകണ്ട എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ ഉറപ്പായിട്ട് കട്ട് ചെയ്ത് മാറ്റും. കട്ട് ചെയ്ത് മാറ്റാതെ എടുത്ത് ഫുള്ളോടെ പടച്ച് വെച്ച് തരൂല, നമ്മളാരും ഇനിയിപ്പോൾ കണ്ട് ഊക്കണ്ട എന്നുള്ള മൈൻഡ് സെറ്റാണ്. അപ്പോൾ കുറെ കാര്യങ്ങൾ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റും. ഇപ്പൊ ഈ ബ്രോ പറയുന്ന ഫുള്ള് സ്ക്രിപ്റ്റഡ് എന്നുള്ള രീതിയിലാണ്. അതിൽ പേഴ്സണലി എനിക്ക് യോജിപ്പില്ല. ഈ പറഞ്ഞ പോലെ സിബിൻ പറഞ്ഞ പോലെ ഞാനൊരു പ്ലാൻ ഇടും, ബാക്കിയുള്ള പതിനെട്ട് പേര് വേറൊരു പ്ലാൻ ഇടും, ബിഗ് ബോസ് വേറൊരു പ്ലാൻ ഇടും. അതുള്ളതാണ്, മനസ്സിലായോ? അപ്പൊ അവര് അവരുടേതായ രീതിയിൽ ചെറിയ ചെറിയ മാറ്റങ്ങളും എഡിറ്റഡും കാര്യങ്ങളൊക്കെ വരുത്തി അവർക്ക് വേണമെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു കണ്ടസ്റ്റന്റിനെ അങ്ങ് ചെളിവാരി അടിക്കുക. ഈ ജാസ്മിന്റെ കേസിൽ തന്നെ ജാസ്മിന് നെഗറ്റീവ് വരാത്ത രീതിയിൽ ജാസ്മിനെ വേണമെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകാം. പക്ഷെ നെഗറ്റീവ് വരാത്ത രീതിയിൽ ജാസ്മിനെ അവിടെ കാണിക്കാൻ പറ്റത്തില്ല. അതാണ് വേറൊരു സത്യം. ഏഹ് കാരണം ജാസ്മിന്റെ സൈഡിൽ നിന്ന് ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു സാധനം ഇന്നേ വരെ ഞാൻ ഹൗസിന്റെ അത് കണ്ടിട്ടില്ല. ഇപ്പം ഗബ്രി ആയാലും കൈ പിടിച്ചിരിക്കണയൊക്കെ സൂം ചെയ്ത് കാണിക്കാറുണ്ട് ബിഗ് ബോസ്. അത് അവരുടെ ടി ആർ പി റേറ്റിംഗും കാര്യങ്ങളൊക്കെയാണ്, മനസ്സിലായോ? അവർ ആ ഒരു ലവ് സ്ട്രാറ്റജിയിൽ അവരെ തന്നെ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഇവര് കാണിക്കുന്നത് ഒരിക്കലും ലവ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലോട്ട് നമുക്ക് ഒത്ത് ചേർത്ത് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതാണ് അതിന്റെ വേറൊരു സത്യം, മനസ്സിലായോ? എന്തായാലും ഇതൊക്കെയാണ്. അല്ലാതെ ഈ പറയുന്ന പോലെ അങ്ങ് ഫുള്ളി സ്ക്രിപ്റ്റഡ് ഒന്നും അല്ല, അതുറപ്പാണ്. എഡിറ്റഡ് അതാണ്, എഡിറ്റ് ചെയ്യും. റോബിന് വന്ന് കിടന്ന് നില വിളിക്കുന്നുണ്ടായിരുന്നു എഡിറ്റഡ് എഡിറ്റഡ് എഡിറ്റ് എന്ന്. അതുകൊണ്ട് അതിൻ്റെതായ ചെറിയ ചെറിയ വിഷയങ്ങളുണ്ട്, അല്ലാണ്ട് ഫുള്ളി സ്ക്രിപ്റ്റഡും കാര്യങ്ങളൊന്നുമല്ല. അത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, എല്ലാ പ്ലേയേഴ്സും സ്ക്രിപ്റ്റഡിന്റെ ബേസിസിൽ പോകുന്നതല്ല. കുറച്ച് പേരൊക്കെ അവരുടേതായ രീതിയിൽ ചെറിയ ചെറിയ മാറ്റങ്ങളും ഉണ്ടാവാറുണ്ട്. ഉം, എന്തായാലും കൊള്ളാടേ, കണ്ട് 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 ഒരു കോലമായി. ഏ ഉറക്കം വരണം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. ഇന്ന് ലൈവില് ദിലീപൊക്കെ വന്നിട്ടുണ്ട്, കണ്ടായിരുന്നോ? Okay, bye.